മലയാള സിനിമയിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന വില്ലൻ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് Baiju Ezhupunna. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു വാർത്ത ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു മകളുടെ വിവാഹ നിശ്ചയമായിരുന്നു കഴിഞ്ഞ ദിവസം. തൻ്റെ മൂത്ത മകളുടെ വിവാഹ നിശ്ചയത്തിന് അച്ഛൻ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നതും അച്ഛൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എത്തുന്നതും അടക്കമുള്ള ചിത്രങ്ങൾ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹ നിശ്ചയത്തിന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് നടൻ Mammootty എത്തിയപ്പോഴാണ്. ഒരു മാറ്റവുമില്ലാതെ തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ മകളുടെ വിവാഹ നിശ്ചയത്തിന് ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്ത് തന്നെ Mammootty എത്തുകയും ഒപ്പം ആശംസകൾ അറിയിക്കുകയും ഫോട്ടോ എടുത്ത് ഭക്ഷണവും കഴിച്ചതിനു ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയതും. ഈ വാർത്ത അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് നടൻ Mammootty യും അതുപോലെ നടൻ ബൈജു ഏഴുപുന്നയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് മനസ്സിലായി. ഒരുപാട് സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് Baiju Ezhupunna തന്നെ വാതോരാതെ പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. അന്നൊക്കെ അത് സത്യമാണോ എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നിരിക്കാം. എന്നാൽ അതൊക്കെ തന്നെയും ശരിവെക്കുന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഒരു വിവാഹ നിശ്ചയത്തിന് മമ്മൂക്ക ഇത്രയും നേരം പങ്കെടുക്കുക, അവിടെ തന്നെ നിൽക്കുക എന്നൊക്കെ ഉള്ളത് വളരെ അസാധാരണമായ കാര്യമാണ്. വിവാഹങ്ങൾക്കൊക്കെ മമ്മൂക്ക എത്താറുണ്ട്. എന്നാൽ വിവാഹ നിശ്ചയത്തിന് ഇത്രയും അധികം നേരം അവിടെ വന്ന് നിൽക്കുക, എല്ലാവരോടും സംസാരിച്ച് ഇടപഴകുകയും അതുപോലെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ നിൽക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ബൈജു ഏഴുപുന്നയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഒരു സുഹൃത്തിന്റെ സന്തോഷം തന്നെ മമ്മൂക്കയുടെ മുഖത്തും കാണാമായിരുന്നു. ബൈജു ഏഴുപുന്നയുടെ മകളെയും മരുമകനെയും കണ്ട ഉടനെ വിവാഹ നിശ്ചയ ആശംസകൾ അറിയിക്കുകയും വിവാഹത്തിനോടനുബന്ധിച്ചുള്ള സമ്മാനങ്ങൾ നൽകുകയും ചെയ്തതിനു ശേഷമാണ് അവിടെ നിന്ന് മമ്മൂക്ക പിരിഞ്ഞത്. അത്രയും സന്തോഷത്തോടെയാണ് സുഹൃത്തും സഹോദരനുമൊക്കെയായ തൻ്റെ പ്രിയപ്പെട്ട ബൈജുവിൻ്റെ മകൾക്ക് ആശംസകൾ നൽകി അവിടെ നിന്ന് മമ്മൂക്ക ഇറങ്ങിയത്. അത്രമാത്രമാണ് ഇവർ തമ്മിലുള്ള ആത്മബന്ധവും സൗഹൃദവുമെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. മകൾക്ക് വേണ്ടി നൽകിയ സമ്മാനം എന്തൊക്കെയാണെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തു തന്നെയായാലും അതീവ സുന്ദരിയായി നിൽക്കുകയാണ് ബൈജു ഏഴുപുന്നയുടെ മകൾ. അച്ഛൻ വാങ്ങിക്കൊടുത്തതും അച്ഛൻ്റെ സുഹൃത്തുക്കൾ നൽകിയതുമായിട്ടുള്ള സമ്മാനങ്ങൾ അണിഞ്ഞു തന്നെയാണ് ഇതേ ദിവസം ഇപ്പോൾ ആ പെൺകുട്ടി എത്തിയത്. ഡയമണ്ട് ചോക്കറിലായിരുന്നു തിളങ്ങി നിന്നത്. കല്യാണം പോലെ കല്യാണത്തിനേക്കാൾ ഒരുപിടി മുന്നിലേക്കായിരുന്നു ഇപ്പോൾ ബൈജു ഏഴുപുന്നയുടെ മകളുടെ വിവാഹ നിശ്ചയം നടന്നത്. ഇത്രയും ഗ്രാൻഡായിട്ടൊരു വിവാഹ നിശ്ചയം നടക്കുമോ എന്ന സംശയമായിരുന്നു പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. ആദ്യം പ്രേക്ഷകരെല്ലാവരും വിവാഹമാണോ എന്ന് പോലും തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ പിന്നാലെയാണ് ഇത് വിവാഹ നിശ്ചയമാണെന്ന് പ്രേക്ഷകർക്ക് കൂടുതൽ ഉറപ്പായത്. അതോടെ പ്രേക്ഷകരെല്ലാവരും നടൻ ബൈജു ഏഴുപുന്നയുടെ മകൾക്ക് ആശംസകളും അറിയിച്ച് എത്താൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകരും ഏറ്റെടുക്കാൻ തുടങ്ങി. ആ വിശേഷം എല്ലാവരും കണ്ടതോടെ കയ്യടിക്കുകയാണ്. ആശംസാ പ്രവാഹം തന്നെയായിരുന്നു ആ സമയം മുതൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.